തൃശൂർ ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ വ്യാപകമായി വ്യാജ വോട്ടർമാരെ ചേർത്തുവെന്ന ആക്ഷേപം ഉയർന്നിരിക്കെ പ്രതികരിക്കാതെ സുരേഷ് ഗോപി. വിവാദത്തിൽ ചർച്ചകൾ ചൂടുപിടിച്ചിട്ടും ഇതുവരെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ എത്തിയിരുന്നില്ല. ഇന്ന് ന്യൂഡൽഹിയിലെ ടൂറിസം വകുപ്പിന്റെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങവെ അദ്ദേഹത്തോട് പ്രതികരണം തേടിയെങ്കിലും നിൽക്കാനോ പ്രതികരിക്കാനോ തയ്യാറായില്ല. മിണ്ടാതെ കാറിൽ കയറി പോവുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. തന്റെ മണ്ഡലത്തിൽ വ്യാജ വോട്ട് വിവാദം ശക്തിപ്പെട്ട സാഹചര്യത്തിൽ സുരേഷ് ഗോപി പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കെ മുരളീധരൻ, വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നു. സുരേഷ് ഗോപിക്ക് നാണമില്ലേ എന്നും മാന്യതയുണ്ടെങ്കിൽ രാജിവെച്ച് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. ദിവസങ്ങൾക്ക് മുൻപാണ് തൃശൂരിൽ വോട്ട് വിവാദം ശക്തിപ്പെട്ടത്. സുരേഷ് ഗോപിയും കുടുംബാംഗങ്ങളും തെരഞ്ഞെടുപ്പിന് മുൻപ് തൃശൂരിൽ വോട്ട് ചേർക്കുകയും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തൃശൂരിലെ വിലാസം കാണിച്ച വീട് വിറ്റുപോവുകയും ചെയ്തു എന്നാണ് ഡി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളെ അറിയിച്ചത്. തൊട്ടുപിന്നാലെ തൃശൂരിൽ വോട്ടുകൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. പൂങ്കുന്നത്തെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വ്യാജ വോട്ടുകൾ ചേർക്കപ്പെട്ടു എന്ന വിവരമാണ് പിന്നീട് പുറത്തുവന്നത്. ഫോർ സി ഫ്ളാറ്റിലെ വിലാസത്തിൽ ഒൻപത് വ്യാജ വോട്ടർമാരെ കണ്ടെത്തി. ഇവരാരെയും തനിക്കറിയില്ലെന്ന് വീട്ടുടമ മാധ്യമങ്ങളെ അറിയിച്ചു. ഇക്കൂട്ടത്തിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അജയ്കുമാറും ഉണ്ട് എന്ന വാർത്തകളും പുറത്തുവന്നു. അജയ്കുമാറിന് തിരുവനന്തപുരം ശാസ്തമംഗലത്താണ് നേരത്തെ വോട്ടുണ്ടായിരുന്നതത്രേ. ഷാജി വരവൂർ, ഹരിദാസ് തുടങ്ങിയ R S S B J P പ്രവർത്തകർക്ക് ആലത്തൂർ മണ്ഡലത്തിലായിരുന്നു വോട്ട്. ആരാണ് തന്റെ വോട്ട് തൃശൂർ മണ്ഡലത്തിൽ ചേർത്തത് എന്നറിയില്ല എന്നായിരുന്നു ഹരിദാസിന്റെ മറുപടി. ഹരിദാസ് നേരത്തെ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തൃശൂരിൽ മുപ്പതിനായിരത്തിലധികം ഇത്തരം വോട്ടുകൾ ചേർക്കപ്പെട്ടുവെന്നും സുരേഷ് ഗോപി മാന്യതയുണ്ടെങ്കിൽ രാജിവെച്ച് തിരഞ്ഞെടുപ്പ് നടത്തുകയാണ് വേണ്ടതെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തൃശൂരിലെ വിവാദ സുരേഷ് ഗോപി മോഡൽ വോട്ട് ചേർക്കൽ എന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചത്. സുരേഷ് ഗോപിക്ക് ഈ പദവിയിൽ തുടരാൻ നാണമില്ലേ എന്നും ശിവൻകുട്ടി ചോദിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തിരുവനന്തപുരത്തും സമാനമായ വോട്ട് ചേർക്കൽ നടക്കുന്നുവെന്നും ശിവൻകുട്ടി ആരോപിച്ചു. സുരേഷ് ഗോപി രാജിവെക്കണമെന്ന് താൻ പറയില്ലെന്നും അദ്ദേഹം കൂടുതൽ കാലം ഇരുന്നാൽ യു ഡി എഫിനാണ് നേട്ടമെന്നും തൃശൂരിൽ സ്ഥാനാർത്ഥിയായിരിക്കുന്ന കെ മുരളീധരൻ പറഞ്ഞു. ധാർമ്മികമായി രാജിവെക്കുകയാണ് വേണ്ടത്. ഇനി ഒരു ബി ജെ പി സ്ഥാനാർത്ഥി തൃശൂരിൽ ജയിക്കില്ല. വ്യാജ വോട്ടർമാരെ ചേർത്തതിൽ കോൺഗ്രസ് പരാതി അന്നുതന്നെ നൽകിയിരുന്നു. എന്നിട്ടും കളക്ടർ നടപടി സ്വീകരിച്ചില്ലെന്നും മുരളീധരൻ ആരോപിച്ചു.
Subscribe to One India and never miss an update.